يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ അലഖാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴാമത്തെ ആയത്തിലാണ് നമ്മളുള്ളത്. കല്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ ഇന്ന ഇലാ റബ്ബിക റുജ്അ. മനുഷ്യൻ അഹങ്കാരിയായിക്കൊണ്ടിരിക്കുകയാണ്, അതിരുവിട്ട് പ്രവർത്തിക്കുന്നവനായിക്കൊണ്ടിരിക്കുകയാണ്. അവനൊരു സ്വയം പര്യാപ്തനായി എന്ന് വിചാരിച്ചതുകൊണ്ട്, എല്ലാം തികഞ്ഞവനാണെന്ന് കരുതിയിട്ടാണ് അവൻ ഇങ്ങനെയൊരു അതിരുവിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് മുതിരുന്നത്. അങ്ങനെ വേണ്ട. ഇന്ന ഇലാ റബ്ബിക റുജ്അ, നിങ്ങളങ്ങനെ സ്വയം പര്യാപ്തരായ ആളുകളൊന്നും ആയിട്ടില്ല, എത്രയായാലും ശരി തിരിച്ച് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ചെല്ലേണ്ട ആളുകളാണ്. ഇതാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. അബൂജഹലിൻ്റെ കാര്യത്തിലാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി പഠിച്ചു. സംഭവം ഇപ്പം ഈ ആയത്ത് അവതരിക്കാൻ കാരണം അബൂജഹലാണ്. അബൂജഹലായാലും ഇനിയിപ്പോൾ എന്ത് തന്നെ കാരണങ്ങളായാലും ശരി, ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ബാധകമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും ബാധകമാണ്. അത്തുകയാൻ അറബിയിൽ പറയും തക എന്ന് പറഞ്ഞാൽ അതിര് കടക്കുക, അതിര് ലംഘിക്കുക. ഇത് വലിയൊരു വിഷയമാണ്. ഇത് കാഫിറുകളെ കുറിച്ച് മാത്രമല്ല, നമ്മൾ ഓരോരുത്തരെ കുറിച്ചും അല്ലാഹു തആല പറയുകയാണ്. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ, മനുഷ്യൻ അവൻ അതിരുവിട്ട് പ്രവർത്തിക്കുന്നവനാണ്. നല്ല വിവരമുള്ള നല്ലോണം ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് വരെ സംഭവിക്കുന്ന വിഷയമാണത്, ഈ തുകയാൻ, അതിര് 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 കവിഞ്ഞ് പ്രവർത്തിക്കുക എന്നത്. ഞാൻ അത്യാവശ്യം തിരക്കേടില്ല എന്ന് തോന്നിയാൽ പോരെ, അതന്നെയാണ് ഇപ്പം ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. ഞാൻ അത്യാവശ്യം തിരക്കേടില്ല എന്ന് തോന്നാ, നമ്മളെ ഇബിലീസിനെ പറ്റിയതുപോലെ ഇബിലീസിനെ കാര്യമായിട്ട് പറഞ്ഞ അബദ്ധം അതാണ്. അന ഖൈറും മിൻഹു, സൂറത്ത് സ്വാദിൽ അല്ലാഹു തആല പറഞ്ഞതുപോലെ അന ഖൈറും മിൻഹു ഖലഖതനി മിൻ നാരിൻ വ ഖലഖതഹു മിൻ തീൻ. സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോഴേ ഞാൻ സുജൂദ് ചെയ്യേ, എന്നെ പഠിച്ചത് തീ കൊണ്ടല്ലേ, ഞാനല്ലേ ഉഷാറായ ആൾ, ഞാനല്ലേ ഖൈറ് ഉത്തമൻ ഞാനല്ലേ, അത് മണ്ണ് കൊണ്ട് പടച്ച ആളല്ലേ ആദം നബി അലൈഹി സ്വലാം. എന്നിട്ട് തീ കൊണ്ട് പടച്ച ഞാൻ മണ്ണ് കൊണ്ട് പടച്ച ആദമിന് സുജൂദ് ചെയ്യുകയോ അലൈഹിസ്സലാം. ഈ ഒരു നിലപാടാണ് ഇബ്ലീസിനുണ്ടായത്. എന്ന് പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം തിരക്കില്ലാന്ന് തോന്നി അവിടെ. സത്യത്തിൽ അവനോളം വിവരമുള്ള ആളുണ്ട് ആരുണ്ടായിരുന്നില്ല. മലായിക്കത്തിൻ്റെ ഇടയിൽ വളരെ പേര് കേട്ട ആളായിരുന്നു ഇദ്ദേഹം. അസാസിൽ എന്നായിരുന്നു പേര്, അല്ലേ? വലിയ വലിയ പണ്ഡിതനും മുഫ്തി മുഫ്തിയൊക്കെ ആയിരുന്നു എന്നാണ്.
അയാൾക്കാണ് ഇപ്പം ഇത്തരം ഗതി വന്നത്. നല്ല വിവരമുള്ള ആളായിരുന്നു, ആ വിവരം തന്നെയാണ് ഇയാളെ പഴപ്പിച്ചത്. അപ്പോൾ വിവരമുള്ള ആളുകളും കല്ല ഇന്നൽ ഇൻസാന ലയത്തഗ എന്ന പരിധിയിൽ വരും എന്ന് ചുരുക്കം. ഇബ്ലീസ് പറഞ്ഞത് സത്യം തന്നെയാണ്. മണ്ണിനേക്കാ മണ്ണിനെ കൊണ്ട് പറിച്ചതിനേക്കാളും ഗുണമേന്മ ഉണ്ടാവും തീ കൊണ്ട് പറിച്ചതിന്. തീ കൊണ്ടാണല്ലോ അഗ്നിശുദ്ധി വരുത്താറുള്ളത്, നമ്മൾ ചെളിയൊക്കെ കളയാൻ അല്ലേ? തീ കൊണ്ട് അഗ്നിശുദ്ധി വരുത്തുക എന്ന് പറയും. അപ്പോൾ ഏറ്റവും ഗുണമുള്ള സാധനം അതന്നെയാണ്. പക്ഷേ ആ വിവരം മറ്റൊരാളെ ഇൻസൾട്ട് ചെയ്യാൻ ഉപയോഗിച്ചു എന്നതാണ് അവിടെ ചെയ്ത ഒരു തെറ്റ്. അതുപോലെ തന്നെ ആ പറയേണ്ട ആ വിവരം പറയേണ്ട ആളോടല്ല പറഞ്ഞത് എന്നത് മറ്റൊരു തെറ്റ്. സംഭവമൊക്കെ ശരിയാണ്, അള്ളാഹിനോട് പറയേണ്ട വർത്താനമായില്ല എന്നുള്ളതാണ് അവിടുത്തെ വിഷയം. നമ്മളിൽ പലർക്കും പറ്റുന്ന ഒരു തെറ്റാണിത്. പണ്ഡിതന്മാർക്ക് പോലും അറിവുള്ളവർക്ക് പോലും ഉള്ള വിവരം മറ്റുള്ള ആളുകളെ ഇൻസൾട്ട് ചെയ്യാൻ ഉപയോഗിക്കുക വളരെ ഗുരുതരമായ തെറ്റാണിത്. അങ്ങനെ ആകുമ്പോൾ എന്താ, ഇവൻ ഉഷാറും മറ്റുള്ള ആൾക്ക് മോശക്കാരുമാവും. അതാണല്ലോ ഇപ്പം ഇൻസൾട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണല്ലോ. പല വിഭാഗത്തെയും അടച്ചാക്ഷേപിക്കുന്ന ആളുകളുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ശരിയുള്ളൂ, ബാക്കിയുള്ളവർക്ക് മോശം എന്നാണല്ലോ പറഞ്ഞതിൻ്റെ മറ്റൊരു വശം. വിവരം കൂടുമ്പോൾ ഇങ്ങനൊരു കുഴപ്പമുണ്ടാവുന്നതാണ്. കല്ല ഇന്നൽ ഇൻസാന ലയത്തഗ, മനുഷ്യൻ അതിരെ വിട്ട് പ്രവർത്തിച്ചേക്കാം. വിവരം കൂടുമ്പോൾ പല വഴിക്കാണെന്നാണ്, പല രൂപങ്ങളിൽ. ഒന്നാമത്തേത് എനിക്കാണ് കൂടുതൽ വിവരം, മറ്റുള്ളവർക്ക് തീരെ വിവരമില്ല എന്നൊരു തോന്നൽ വരിക, അതൊരു തുകയാനാണ്. അതല്ലെങ്കിൽ ഉള്ള വിവരം വെച്ച് കുറുക്കുവഴി തേടുന്ന ആളുകൾ, ഉള്ള വിവരം വെച്ച് അള്ളാഹുവിൻ്റെ ശറയിൽ കുറുക്കുവഴി തേടിയിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളുകൾ. ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ സക്കാത്തിൻ്റെ വിഷയം. സക്കാത്ത് നിർബന്ധമാകുന്നത് കൊല്ലം തികയുമ്പോഴാണ്. അപ്പോൾ കൊല്ലം തികയാനാവുമ്പോൾ തൊട്ട് മുമ്പത്തെ ദിവസം മസലകൾ പഠിച്ച പണ്ഡിതനാണെങ്കിൽ, അറിയുന്ന ആളാണെങ്കിൽ ആളെന്ത് ചെയ്യും? സക്കാത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മെല്ലെ ആ തൊട്ട് മുമ്പത്തെ ദിവസം ആ പൈസ വകമാറ്റി ചെലവഴിച്ചിട്ട് സക്കാത്തിൽ നിന്ന് രക്ഷപ്പെടുക. ഹിയൽ ഹിയലുകൾ, തന്ത്രങ്ങൾ മെനഞ്ഞ് അള്ളാഹുവിൻ്റെ ശരീഅത്തിൽ കളിക്കാൻ, ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാവുന്ന വിവരമുള്ള ആളുകൾ, അവർക്കും ഈ ഒരു സംഭവം ഇങ്ങനെ ഒരു തുകയാൻ സംഭവിക്കാം. സൂറത്തുൽ ഖലമിൽ അള്ളാഹു തആല ഇത് സംബന്ധമായി ഒരു കഥ നമ്മൾ പഠിപ്പിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഹിയല് പ്രയോഗിച്ച്, തന്ത്രങ്ങൾ പ്രയോഗിച്ച് ഇത്തരം കുറുക്കുവഴികൾ തേടുന്ന ആളുകൾ വളരെ കണിശമായി മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ് സൂറത്തുൽ ഖലമിൽ അള്ളാഹു തആല പറഞ്ഞു തരുന്നത്. കൃഷിക്കാരായ രണ്ട് സഹോദരന്മാരുടെ കഥയാണ് അവിടെ പറയുന്നത്. അവർ കൃഷി വിളവെടുക്കാനുള്ള സമയമായി. പക്ഷേ വിളവെടുക്കുന്നത് സാധുക്കളായ ആളുകൾ അറിയരുത് എന്നവർ നിശ്ചയിച്ചു. അറിഞ്ഞാൽ അവർ വരും, അവർ വീതം കൊടുക്കണ്ടേ? അത് കൊടുക്കാതിരിക്കാൻ വേണ്ടി പതുങ്ങി പതുങ്ങി മെല്ലെ പോയി വിളവെടുക്കാൻ ചെന്നു അവരുടെ കൃഷിയിടത്തിൽ. ചെന്നു നോക്കുമ്പോഴോ എല്ലാം കരിഞ്ഞുണങ്ങി കിടക്കുകയാണ്, കൃഷിയൊന്നുമില്ല. അപ്പോഴാണ് അവർ വിരൽ കടിച്ചത്, അപ്പോഴാണ് അവർക്ക് തെറ്റ് മനസ്സിലായത്. ഇങ്ങനെ തന്ത്രങ്ങൾ മെനയുക, ആളുകളെ അവകാശം തടയാൻ വേണ്ടി, അതല്ല മറ്റെന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾ താല്പര്യങ്ങൾക്ക് വേണ്ടി.
ഈ ഒരു പണി ചെയ്തിരുന്ന ആളുകളാണ് ജൂതന്മാരൊക്കെ. ജൂതന്മാരെ പോലെ നിങ്ങളാകരുതെന്ന് എപ്പോഴും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാറുണ്ട്. ഉള്ള അറിവ് വെച്ചിട്ട് ഇത്തരം കുതന്ത്രങ്ങൾ മെനയുന്ന ആളുകൾ അത് ജൂതന്മാരുടെ പണിയാണ് എന്നാണ്. അള്ളാഹു തആല കുരങ്ങന്മാരാക്കി മാറ്റിയില്ലേ അവരെ? അള്ളാഹു അവരെ പിടികൂടിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ നിരവധി സ്ഥലങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്. അവരുടെ സ്ഥിരം ഏർപ്പാടാണ് ജൂതന്മാരുടെ. നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്ത മൂസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞ ആൾക്കാരല്ലേ, ഇപ്പം അതിലപ്പുറം തന്നെ കുരങ്ങന്മാരാക്കി കുരങ്ങന്മാരാക്കി മാറ്റിയ കഥ വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ ഓരോടന്നെ ചോദിച്ചു നോക്കും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു തആല നിർദ്ദേശിക്കുന്നുണ്ട്. അവരെ തന്നെ ഒന്ന് വഷളാക്കാൻ, അവരെന്നെ പറയട്ടെ എന്ന് പറഞ്ഞിട്ട്. സൂറത്തുൽ ആറാഫിലെ ആ വിഷയം കാണാം, നൂറ്റി അറുപത്തി മൂന്നാമത്തെ ആയത്ത് മുതൽ നൂറ്റി അറുപത്തി ആറ് വരെ. സൂറത്തുൽ ബഖറയിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ട്, അറുപത്തി അഞ്ച് മുതൽ അറുപത്തി ആറ് വരെ. സാന്ദർഭികമായിട്ട് നമുക്ക് ആ വിഷയം ഒന്ന് പറയാം, പല ആളുകൾക്കും അറിയാൻ താല്പര്യമുണ്ടാവും എന്നതുകൊണ്ടൊന്ന് സൂചിപ്പിക്കുക മാത്രമാണ്. ജൂതന്മാർക്ക് പൊതുവെ പല പല കാര്യങ്ങളിലും അവർ തന്ത്രങ്ങൾ മെനഞ്ഞിരുന്ന ആളുകളാണ്. കുരങ്ങന്മാരൊക്കെ മാറ്റിയതിലെ പ്രധാനപ്പെട്ട സംഭവം മീൻപിടുത്തവുമായി, ശനിയാഴ്ചത്തെ മീൻപിടുത്തവുമായി ഉണ്ടായ വിഷയമാണ്. ശനിയാഴ്ച കച്ചവടം, വേട്ട, ജോലി ഇതൊന്നും പാടില്ലായിരുന്നു. അള്ളാഹു തആല അങ്ങനെ ഒരു ഓർഡർ കൊടുത്തു അവർക്ക്. ശിക്ഷയായിട്ടാണ് ശരിക്കും ശനിയാഴ്ച ആക്കിയത് എന്നാണ്. ആദ്യം വെള്ളിയാഴ്ച തന്നെയായിരുന്നു അവർക്കും കൊടുത്ത ദിവസം. വെള്ളിയാഴ്ച നമ്മളെപ്പോലെ വെള്ളിയാഴ്ച തന്നെയായിരുന്നു അവർക്കും കൊടുത്ത ദിവസം. സയ്യിദുൽ അയ്യാം വെള്ളിയാഴ്ചയാണല്ലോ. പക്ഷേ ഈ ഓർഡർ അവർ അനുസരിച്ചില്ല. അമ്പിയാക്കളോട് തട്ടി കയറി അവരോട് കയർത്തു സംസാരിച്ചു, അംഗീകരിച്ചില്ല, പിന്നെ തർക്കമായി. എന്നാൽ പിന്നെ അവസാനം അള്ളാഹു തആല ഞങ്ങൾ ശനിയാഴ്ച ഇനി അത് ചെയ്യാൻ പാടില്ല, ശനിയാഴ്ച ഒഴിവാക്കി, അന്ന് ഇബാദത്ത്, അന്ന് ജോലിയും പാട്ടൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് എന്തായി, അങ്ങനെ ഒരു ദിവസം നിശ്ചയിച്ചു കൊടുത്തു. ഒരു പണിയും പാടില്ല എന്ന് പറഞ്ഞ് ശനിയാഴ്ച ഫുൾ ഇബാദത്ത് ചെയ്യണം. ഇബാദത്തുകളൊന്നും ദിവസേന കൃത്യമായി ചെയ്യാത്തവരായതുകൊണ്ട് ഒരു ദിവസം മുഴുവൻ അങ്ങനെ ചെയ്യാൻ വേണ്ടി അള്ളാഹു തആല അവരോട് കൽപ്പിക്കുകയാണ്. നമ്മൾ അഞ്ചു വക്ത നമസ്കാരം കൃത്യമായി പാലിക്കുന്നവരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത്. അതുകൊണ്ടാണ് അഞ്ചു നേരം ഇങ്ങനെ കൃത്യമായി നടക്കുന്നത് കൊണ്ടൊക്കെ തന്നെയാണ് വെള്ളിയാഴ്ച നമുക്ക് പണിയെടുക്കാം, പക്ഷേ ജുമാക്ക് ബാങ്ക് കേട്ടാൽ മാത്രം ഒക്കെ നിർത്തിവെച്ചാൽ മതി, അല്ലേ? യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ. ബാങ്ക് കേട്ടാൽ ജുമായുടെ സമയമായി നിർത്തിവെച്ചാൽ മതി, അതുവരെ നമുക്ക് ചെയ്യാം. ഇവർക്ക് അങ്ങനെയല്ല, ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്നു ശനിയാഴ്ച എന്നൊരു ഓർഡറാണ് അള്ളാഹു തആല കൊടുത്തത്. വെള്ളിയാഴ്ച നമ്മുടെ പ്രത്യേകതയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തങ്ങളൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അവസാനം വന്ന സമൂഹമാണ്, പക്ഷേ ഖിയാമത്ത് നാളിൽ എല്ലാറ്റിലും മുൻപന്തിയിൽ നമ്മളായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ ഒരു ദിവസം വെള്ളിയാഴ്ച സൂചിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഈ ദിവസം അള്ളാഹു നിങ്ങൾക്ക് പ്രത്യേകമാക്കി നിശ്ചയിച്ച ദിവസമാണ്.
യഹൂദികൾക്കും ഇത് തന്നെയാണ് നിശ്ചയിച്ചു കൊടുത്തിരുന്നത്. പക്ഷേ അവരതിൽ തർക്കക്കാരായി, അവരെ തർക്കിച്ചു, അമ്പിയാക്കൾ അംഗീകരിച്ചില്ല. അതുകൊണ്ട് അള്ളാഹു തആല എന്താക്കി, അത് മാറ്റി അവർക്ക് ശനിയാഴ്ചയാക്കി. ആ വെള്ളിയാഴ്ച നമുക്ക് തന്നു. ബാക്കിയുള്ള എല്ലാ സമുദായങ്ങളും നമ്മുടെ പിറകിലാണ് വരുന്നത്. വെള്ളിയാഴ്ച കഴിഞ്ഞാൽ പിന്നെ ശനിയാഴ്ച ജൂതന്മാർക്ക്, ശനി കഴിഞ്ഞാൽ ഞായറാഴ്ച പിന്നെ ക്രിസ്ത്യാനികൾ, അവരൊക്കെ നമ്മളെ തുടർന്ന് വരുന്ന ആളുകളാണ് എന്നൊരു ഹദീസിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഇന്നും ജൂതർ അങ്ങനെ തന്നെയാണ് സത്യത്തിൽ. ഇന്നും ശനിയാഴ്ച ഫ്രീ ഡേ ആയി അവർ ആചരിക്കാറുണ്ട്. ഫുള്ള് വിശ്രമമാണ്, പ്രത്യേക പ്രാർത്ഥനയുണ്ട്, ആതിഥ്യമുണ്ട്, ശബ്ബാത്ത് ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പല സംവിധാനങ്ങളൊക്കെ അവർക്കുണ്ട്. വെള്ളിയാഴ്ച രാത്രി മുതൽ ശനിയാഴ്ച രാത്രി വരെ ഫുള്ളായിട്ട് ഈ ഒരു വിഷയത്തിൽ എൻഗേജ്ഡ് ആയിരിക്കും അവർ. കാരണം പുതിയതാണ് കേട്ടോ, കാരണം പുതിയതാണ്. അതവർ പഴയ കാരണം എന്തായാലും പറയില്ലല്ലോ, അത് മോശമല്ലേ. ശനിയാഴ്ച ഇപ്പം അങ്ങനെ അവർ ഒഴിവാക്കി പറയാനുള്ള കാരണം അവർ പുതിയ കാരണം പറയാം. അത് അള്ളാഹു താല ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട് ആ വിഷയം. പച്ച നുണയാണ് അവർ കാരണം പറയാം. ശനിയാഴ്ച ഇപ്പോൾ റെസ്റ്റ് എടുക്കാനുള്ള അല്ലെങ്കിൽ ഇബാദത്തിന് വേണ്ടി മാറ്റിയെടുക്കാനുള്ള കാരണം എന്താണെന്നറിയോ അവർ പറഞ്ഞ കാരണം? അള്ളാഹു താല ഈ ഭൂലോകം, ഈ ലോകം പടക്കാൻ തുടങ്ങിയത് ഒരു ഞായറാഴ്ചയാണ്. അങ്ങനെ ഞായറാഴ്ച മുതൽ തുടങ്ങിയിട്ട് വെള്ളിയാഴ്ചയാണ് അത് കഴിഞ്ഞത്. വെള്ളിയാഴ്ച കഴിഞ്ഞപ്പോൾ ആകെ ക്ഷീണിച്ചു. അങ്ങനെ ഏഴാമത്തെ ദിവസമായ ശനിയാഴ്ച അള്ളാഹു താല റെസ്റ്റ് എടുത്തു. അതുകൊണ്ട് അടിമകളായ നമ്മളും ശനിയാഴ്ച റെസ്റ്റ് എടുക്കണം, ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കണം, പണികളൊന്നും ജോലികളൊന്നും അന്ന് ചെയ്യരുത്, ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കണം എന്ന് അവർ പറയും. പച്ച നുണയാണത്. അള്ളാഹു താല ഈ ഒരു ആരോപണത്തിന് ചുട്ട മറുപടിയും കൊടുത്തിട്ടുണ്ട്. സൂറത്തു ഖാഫിൽ, സൂറത്തു ഖാഫിലെ മുപ്പത്തിയെട്ടാമത്തെ ആയത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വലഖദ് ഖലഖന അസ്സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാമിൻ വമാ മസ്സനാ മിൻ ലുഗൂബ്. നമ്മൾ ഇതൊക്കെ പടച്ചിട്ടും ഇവർ പറയുന്നത് പോലെ വമാ മസ്സനാ മിൻ ലുഗൂബ്, ഒരു ക്ഷീണവും നമ്മളെ ബാധിച്ചിട്ടില്ല. അള്ളാഹു തആലായെ സൃഷ്ടികളെ പോലെ കാണുകയാണ് ഇവർ ചെയ്യുന്നത്. ഗുരുതരമായ തെറ്റാണത്. അള്ളാഹു തആല അങ്ങനെ തന്നെ പറഞ്ഞു, ഞാൻ അങ്ങനെ എന്ത് എന്ത് ക്ഷീണമാണ് അതൊന്നും, ഫസ്ബിർ അലാ മാ യഖൂലൂന, അവർ പറയുന്നതൊക്കെ പറയട്ടെ നബിയെ, നിങ്ങളത് കേട്ട് ക്ഷമിച്ചേ ക്ഷമിച്ചേക്കൂ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഏതായാലും ശനിയാഴ്ച ഒന്നിനും പറ്റൂല, മീൻ പിടിക്കാനും പറ്റൂല, ഒന്നിനും പറ്റൂല, ജോലിക്ക് പോകാനും പറ്റൂല, ഒന്നിനും പറ്റൂല. ഈ കടൽവക്കത്ത് താമസിച്ചിരുന്ന അയിലക്കാരെന്നാണ് പറയുക, അയില, അഹ്ലുൽ അയില, ഈ ഇവർക്കാണിത് വലിയ പ്രശ്നമായി മാറിയത്, വലിയ ഇടങ്ങാറായി ഇവർക്ക്. അന്ന് മീൻ പിടിക്കാനും പറ്റൂല, വേറെ ജോലികളൊന്നും ചെയ്യാനും പറ്റൂല. കടൽവക്കത്താണ് താമസം. ഇവർ കാര്യമായിട്ടുള്ള പണി ഇതാണ്, മീൻ പിടിക്കലാണ്. അപ്പോൾ ശനിയാഴ്ചയാണെങ്കിലോ മീനുകൾ ഇങ്ങനെ മുന്നിലിങ്ങനെ വന്നിങ്ങനെ നിറയും, കടൽക്കൂടി ഇങ്ങനെ മുന്നിക്കിങ്ങനെ വന്നിങ്ങനെ നിറയാണ് മീനുകൾ. വെള്ളത്തിന് മീതെ ഇങ്ങനെ പൊന്തിക്കളിക്കും. മീൻ കണ്ടിട്ട് ഇവർക്ക് നിൽക്കപ്പുറതിയില്ല. അന്ന് മാത്രം, ബാക്കിയുള്ള ദിവസങ്ങളൊന്നും മീനിങ്ങനെ വരൂല. ശനിയാഴ്ച മീനുണ്ട് ഒന്നായിട്ട് വരും. അള്ളാഹു തആല വരെ പരീക്ഷിക്കാം. അപ്പൊ പിന്നെ ഇവർക്ക് തീരെ സഹികെട്ടു. ഇവര് എങ്ങനെയെങ്കിലും മീൻ കിട്ടണം ഇവർക്ക്. ഇവരതിനെ തന്ത്രങ്ങൾ മെനഞ്ഞു, തന്ത്രങ്ങൾ മെനഞ്ഞു, കൂടിയാലോചിച്ചിട്ട് തന്ത്രങ്ങൾ മെനഞ്ഞു. കുറച്ച് ആൾക്കാരെന്താക്കി, വലിയൊരു ചാല് കയറി, കടലിൽ നിന്ന് വലിയൊരു ചാലിങ്ങോട്ട് കയറിയിട്ടൊരു കുഴി കുത്തി. അപ്പൊ അതിക്ക് മീൻ പെട്ടാലെന്തോ പിന്നെ മീൻ പുറത്ത് പോകില്ല. അന്ന് മീൻ എടുക്കൂല, ഞായറാഴ്ച മീൻ എടുക്കുള്ളൂ.
അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു. പിന്നെ ചില ആൾക്കാർ എന്ത് ചെയ്തു, വെള്ളിയാഴ്ച രാത്രി വല വീശി വെക്കും, എന്നിട്ട് ശനിയാഴ്ച അതിൽ മീൻ കുടുങ്ങും, ഞായറാഴ്ച മീൻ അതെടുക്കും, വലയെടുക്കും. എന്നാൽ ശനിയാഴ്ച പണിയെടുക്കൂലെന്നായില്ലേ. ഇങ്ങനെ തന്ത്രങ്ങൾ മെനഞ്ഞിട്ട് അവർ എന്തായി അള്ളാഹുവിൻ്റെ ആജ്ഞയെ ധിക്കരിക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ കുറേ ആളുകൾ, നാട്ടുകാർ പലരും എതിർത്തു, നാട്ടുകാർ മുന്നറിയിപ്പ് കൊടുത്തു, ശിക്ഷ വരും ഉറപ്പിച്ചോളൂ എന്ന് നാട്ടുകാർ പറഞ്ഞു. എതിർത്ത ആളുകളുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ മിണ്ടാതിരുന്നു. എന്താ ഇവിടെ പറഞ്ഞിട്ട് പറഞ്ഞാൽ കേൾക്കൂല എന്തിനാണ് കുറച്ച് ആൾക്കാർ മിണ്ടാതിരുന്നു. എന്തായാലും ശിക്ഷ വരുമെന്ന് ഉറപ്പാണ്. ആളുകൾ ഇവരെ ബഹിഷ്കരിച്ചു. ഇങ്ങനെ കുതന്ത്രങ്ങൾ മെനഞ്ഞ ആളുകൾ ഇവർ ബഹിഷ്കരിച്ചു. അവസാനം ഈ ബഹിഷ്കരിക്കപ്പെട്ട ആളുകൾ ഒരൊറ്റപ്പെട്ട ചുറ്റുമതി ചുറ്റുമതിൻ്റെ ഉള്ളിൽ താമസിക്കേണ്ടി വന്നു. ഒറ്റപ്പെട്ട ഒരു ചുറ്റുമതിലിൻ്റെ ഉള്ളിൽ ഇവരൊക്കെ താമസിക്കേണ്ടി വന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഇവർ വാതിൽ തുറക്കണില്ല. ഈ ചുറ്റുമതിലിൻ്റെ ഉള്ളിലുള്ള ആളുകൾ വാതിൽ തുറക്കുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള ആളുകൾ കോണി വെച്ചിട്ട് കയറി നോക്കിയപ്പോൾ യാ അള്ളാഹ്, ഓരോ എല്ലാ ആളുകളും, ചില ആളുകൾ കുരങ്ങന്മാരായി മാറിയിട്ടുണ്ട്, ചില ആളുകൾ പന്നികളായി മാറിയിട്ടുണ്ട്. വാലുകളുള്ള പരസ്പരം തർക്കിക്കുന്ന കുരങ്ങന്മാർ, വയസ്സന്മാരായ ആളുകൾ, പ്രായമുള്ള ആളുകൾ എന്തായിട്ടുണ്ട്, പന്നികളായി മാറിയിട്ടുണ്ട്. തഫ്സീറിൻ്റെ കിതാബുകളൊക്കെ വിഷയം കൃത്യമായി പറയപ്പെട്ടിട്ടുണ്ട്. സൂറത്തുൽ മാഇദയിൽ കുരങ്ങന്മാരും പന്നികളുമാക്കി മാറ്റി എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. മാഇദ അറുപത്തി അറുപതാമത്തെ ആയത്ത്. ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയായി മാറി. കുരങ്ങന്മാർക്ക് ബന്ധുക്കളെ അങ്ങോട്ട് തിരിച്ചറിയാം, പക്ഷേ ബന്ധുക്കൾക്ക് ഇവരെ ഇങ്ങോട്ട് തിരിച്ചറിയാൻ കഴിയില്ല. അടുത്തു പോയിട്ട് ഞാൻ മണക്കും എന്നാണ്, മണത്തു നോക്കും. അപ്പോൾ ഇവർ ഇവർ പറയും, ആളുകൾ പറയും, ഞങ്ങൾ പറഞ്ഞില്ല ഞങ്ങളോട് വെറുതെ ആ പണിക്ക് പോണ്ടാന്ന്. അപ്പോൾ അവരിങ്ങനെ തലയാട്ടും, കണ്ണിന്നിങ്ങനെ വെള്ളമൊലിക്കും ഈ കുരങ്ങന്മാരും പന്നികളും എന്നാണ്. മൂന്ന് ദിവസമേ ഇവർ ജീവിച്ചിട്ടുള്ളൂ. തീറ്റയില്ല, കുടിയില്ല, ഇണചേരലില്ല, ഒന്നുമില്ല. പിന്നെല്ലാം മരിച്ചു, ചത്തൊടുങ്ങി എന്ന് തഫ്സീറിൻ്റെ കിതാബുകളിൽ കാണാം. ഇതാണ് ആ സംഭവം. നമ്മളും നല്ലോണം ശ്രദ്ധിക്കണം. പലതിനും കുറുക്കുവഴികൾ തേടുന്ന ആളുകളാണ് നമ്മൾ. ഇൽമുണ്ടായ ആളുകൾ തന്നെ കുറുക്കുവഴി തേടാൻ നടക്കുകയാണ്. പലിശ എങ്ങനെയെങ്കിലും ഹലാലായി കിട്ടാൻ, മ്യൂസിക് സിസ്റ്റങ്ങൾ ഹലാലായി കിട്ടാൻ, അത് കമ്പ്യൂട്ടറല്ലേ മറ്റേതല്ലേ മറിച്ചല്ലേ എന്ന് പറഞ്ഞിട്ട്, അതല്ലേ പെണ്ണിൻ്റെ ചിത്രം, അത് ചിത്രമല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ഇങ്ങനെ ഓരോന്നിനും ചില വിഷയങ്ങളൊക്കെ ലൂപ്പ് ഹോൾസ്, പഴുതുകൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ, അത് വലിയ ഗുരുതരമായ വിഷയങ്ങളാണ് അതൊക്കെ. നബി തങ്ങൾ എപ്പോഴും പറയുമായിരുന്നു, ലാ, നിങ്ങളെന്താവരുത്, യഹൂദികളെപ്പോലെ ആവരുത്, ചെറിയ ഹീലത്തുകൾ ഉപയോഗിച്ച് അള്ളാഹുവിൻ്റെ ഹറാമുകൾ നിങ്ങൾ ഹലാലാക്കാൻ ശ്രമിക്കരുത്. നമ്മളെയും കോലം മറിച്ചേക്കാം, കോലം മറിക്കൂല എന്നൊന്നും ഒരു ഉറപ്പില്ല അല്ലേ. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവസാന കാലഘട്ടത്തിൽ സയകൂനു ഫി ആഖിരി സമാനി ഖസ്ഫുൻ വഖദ്ഫുൻ വമസ്ഖുൻ, കോലം മറിക്കലും ഭൂകമ്പങ്ങളും ഒക്കെ അവസാന സമയത്തുണ്ടാവും. അത് എപ്പോഴാണെന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മ്യൂസിക്കുകൾ വല്ലാതെ, പാട്ടുകളുടെ വല്ലാതെ ഒരു ലോകത്തെത്തിക്കഴിഞ്ഞാൽ, പാട്ട് പാടുന്ന പെണ്ണുങ്ങൾ രംഗപ്രവേശനം ചെയ്താൽ, അതുപോലെ കള്ള് ഹലാലായി വന്നു കഴിഞ്ഞാൽ, കള്ളാന്ന് പറയാം ആൾക്കാർ കള്ള് കുടിക്കും, എന്നിട്ട് അതിന് കള്ളല്ലാതെ വേറെന്തെങ്കിലും പേരിടും. അതേപോലെ നിരന്തരമായ മ്യൂസിക്കുകളും പാട്ടുകളും ആട്ടുകളും പാട്ട പാട്ടുകളും കൂത്തും ഡാൻസുകളും നിശാ ക്ലബ്ബുകളും മറ്റുമൊക്കെയായി വ്യാപകമാവുന്ന കാലം, അതിലെല്ലാത്തരം ആളുകളും പങ്കെടുക്കുന്ന കാലം, ടിക്കറ്റ് എടുത്തിട്ട് നൂറുകണക്കിന് ഇരുന്നൂറ് കണക്കിന് റിയാൽ ദിർഹം ടിക്കറ്റ് മുടക്കിയിട്ട് ഡാൻസ് മേളകൾ, ഗാനമേളകൾ കാണാൻ പോകുന്ന ഒരു കാലം വരുന്ന കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം തിരുനബി പറഞ്ഞിട്ടുണ്ട്.
അത് ഈ കോലം മറിക്കൽ രൂപത്തിലും ആവാം, സ്വഭാവത്തിലും ആവാട്ടോ, സ്വഭാവത്തിലും ആകാം. ശരി, പിൽക്കാലത്ത് ശരിക്കും ചിലപ്പോൾ കോലത്തിൽ തന്നെ രൂപം മറിച്ചേക്കാം. സ്വഭാവത്തിൽ കുരങ്ങൻ്റെയും പന്നിയുടെയും സ്വഭാവം അല്ലാഹു തആല നമുക്കൊക്കെ തന്നേക്കാം. ഇപ്പം അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? ഈ ഒരു ഒരു വിഷയത്തിനും ഒരു കാര്യഗൗരവമില്ലാത്ത അവസ്ഥയാണിപ്പോൾ. ഒക്കെ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ നമ്മൾ പറയും, ഒരു ലജ്ജയുമില്ലാതെ ഒരു വിഷയത്തിനൊരു ഗൗരവം ആർക്കും, ഒക്കെ തമാശയാണ്, വെറും തമാശ, വൃത്തികേട്, പന്നികളെപ്പോലെ ഇണ ചേർന്ന് വൃത്തികേട്, ഇതൊക്കെ നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക. കള്ളിന് വേറെ വേറെ പേര് പറഞ്ഞു തരുമ്പോൾ അത് കള്ള് തന്നെയാണല്ലോ. ഏഹ് എന്നിട്ട് എന്തെങ്കിലും അതിലും അതിൽ പിന്നെ ഈ കുതന്ത്രങ്ങൾ മെനഞ്ഞിട്ട് ഹലാലുകൾ ഹറാമാക്കാൻ നോക്കുന്ന വിഷയങ്ങൾ നമ്മളത് ശ്രദ്ധിക്കുക. ഇത്തരമൊരു കല്ല ഇന്നൽ ഇൻസാന ലയത്തഗ, അങ്ങനെ തുകയാൻ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. അള്ളാഹു തആല നമ്മളെ കാക്കട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.